അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം, അവഗണനകൾക്ക് ശേഷം മലയാളി താരം സഞ്ജു വി സാംസണ് ലോകകപ്പ് ടീമിലേക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ വഴുതിപ്പോയ ആ ഒരു അവസരം, ആദ്യമായി ഒരു I C C ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം സഞ്ജു സാംസണ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം സഞ്ജു സാംസൺ ഈ ലോകകപ്പിൽ എത്ര മത്സരങ്ങൾ കളിക്കും എന്നുള്ളതാണ്. സഞ്ജു ആണോ അതോ ഋഷഭ് ആണോ ടീമിന്റെ first choice wicket keeper? Playing ഇലവനിൽ സഞ്ജു സാംസണ് ഈ ലോകകപ്പിൽ അവസരമുണ്ടാകുമോ? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. അവസാനം അങ്ങനെ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് B C C I. Yes, finally Sanju Samson is in. ലോകകപ്പ് ടീമിൽ സഞ്ജു സാംസൺ ഏറെ ഊഹാപോഹങ്ങൾക്കിടയിൽ, പ്രാർത്ഥനകൾക്കിടയിൽ ഇന്ത്യൻ ടീമിൽ, അതും ഇത്രയും വർഷങ്ങൾക്കിടെ ആദ്യമായൊരു I C C tournament കളിക്കാൻ പോവുകയാണ്. Ladies and gentleman, boys and girls, Sanju Samson is going to the U S for the T twenty World Cup. നമുക്കറിയാം, വർഷങ്ങളുടെ കാത്തിരിപ്പിനും പ്രയത്നത്തിനുമൊക്കെ ശേഷമാണ് അവസാനം സഞ്ജു ടീമിലെത്തിയിട്ടുള്ളത്. ടീമിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആയിട്ടാണ് സഞ്ജു ഉള്ളത്. സഞ്ജുവിനൊപ്പം പരിക്കിന് ശേഷം ഈ I P എല്ലിൽ തിരിച്ചു വന്ന വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തും ടീമിൽ ഇടം നേടിയപ്പോൾ കെ എൽ രാഹുലിന് സ്ഥാനം നഷ്ടമായി. വൈസ് ക്യാപ്റ്റൻസി പോകുമെന്ന് കരുതിയിരുന്നെങ്കിലും അവസാനം ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ശിവം ദുബെയും ഒരു ഓൾറൗണ്ടറായി ടീമിലുണ്ട്. ഇന്ത്യൻ ടീം എന്ന് പറയുമ്പോൾ Rohit Sharma captain, Yashasvi Jaiswal, Virat Kohli, Suryakumar Yadav, Rishabh Pant wicket keeper, Sanju Samson wicket keeper, Hardik Pandya vice captain, Shivam Dube, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Yuzvendra Chahal, Jasprit Bumrah, Arshdeep Singh, Mohammed Siraj എന്നിവരാണ്. പകരക്കാരുടെ നിരയിൽ ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ എന്നിവരുമുണ്ട്. ഈ ടീമിന്റെ പ്രധാന ഹൈലൈറ്റുകൾ എന്തൊക്കെ എന്ന് നോക്കുമ്പോൾ ഹാർദിക് വൈസ് ക്യാപ്റ്റനായി നിലനിർത്തപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ കെ എൽ രാഹുലിന് അവസരമില്ലാത്ത അവസ്ഥ. അതുപോലെ സാംസണും പന്തും വിക്കറ്റ് കീപ്പർമാരായി ടീമിലുണ്ട്. ദൂബയ്ക്കും ഓൾറൗണ്ടറായ ദൂബയ്ക്കും ടീമിൽ ഇടമുണ്ട്. Chahal included in the squad. Gill, Rinku, Khaleel, Avesh are reserve players. Chahal ടീമിലേക്ക് തിരിച്ചെത്തിയതും വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ടീമിൽ നിന്നും വെളിയിലായിരുന്നു ചാഹൽ. പക്ഷേ ഈ I P എല്ലിലെ മികച്ച പ്രകടനം അദ്ദേഹത്തെ ടീമിലേക്ക് ഉൾപ്പെടുത്താൻ സെലക്ടർമാരെ പ്രേരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് അവസരമുണ്ടാകുമോ എന്നുള്ളതാണ്. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് സ്വാഭാവികമായും ഋഷഭ് പന്താകുമ്പോൾ സഞ്ജു എത്ര മത്സരങ്ങൾ ലോകകപ്പിൽ കളിക്കാൻ സാധ്യതയുണ്ട്? നമുക്ക് ഈ ടീമിലേക്ക് നോക്കുമ്പോൾ പല സ്ഥാനങ്ങളിലേക്കും ശക്തമായ മത്സരം തന്നെയാണ് ഈ ടീമിൽ നടന്നിട്ടുള്ളത്. അതിലേറ്റവും ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന പൊസിഷനായിരുന്നു വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ആരൊക്കെ വരും എന്നുള്ള ചോദ്യം. മലയാളി താരം രാജസ്ഥാന്റെ നായകൻ ഇക്കുറി I P എല്ലിൽ ഏറ്റവും സ്ഥിരതയോടെ ബാറ്റ് ചെയ്യുകയും ക്യാപ്റ്റൻസിയിലും മുന്നിൽ നിന്ന് തൻ്റെ ടീമിനെ നയിച്ച് തൻ്റെ ടീമിനെ ഏതാണ്ട് നോക്കൗട്ട് വരെ എത്തിച്ചു നിൽക്കുന്ന, കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി ടീമിൻ്റെ വാതിലിൽ സ്ഥിരമായി മുട്ടിക്കൊണ്ടേയിരിക്കുന്ന സഞ്ജു സാംസൺ, അതുപോലെ പരിക്കുമാറി ഈ I P എല്ലിൽ വിസ്ഫോടന ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന ഋഷഭ് പന്ത്, പതിവ് പോലെ എന്നും എന്ന പോലെ ലോകകപ്പുകളിൽ ഇന്ത്യൻ ടീം എന്നും വിശ്വസിക്കാറുള്ള ലക്നൌവിന്റെ നായകൻ കെ എൽ രാഹുൽ, അതുപോലെ ഫിനിഷിംഗിന്റെ പുതിയ കരുത്തുമായി ആർ സി ബിക്കായി പുതിയ പാതകൾ വെട്ടി തുറന്നുകൊണ്ടിരുന്ന വെറ്ററൻ ദിനേശ് കാർത്തിക്, ടെസ്റ്റ് പരമ്പരയിൽ തിളങ്ങിയ ധ്രുവ് ജുറേൽ, സമീപകാലത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ജിതേഷ് ശർമ്മ, അതുപോലെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി കരാർ നഷ്ടപ്പെട്ട ഇഷാൻ കിഷൻ, ഇവരൊക്കെയും വിക്കറ്റ് കീപ്പർമാരായി പരിഗണിക്കപ്പെട്ട താരങ്ങളായിരുന്നു. അപ്പോൾ ഇത്രയും താരങ്ങൾ, ഇവർക്കിടയിൽ നിന്നാണ് പന്തും സഞ്ജു സാംസണും തെരഞ്ഞെടുക്കപ്പെട്ടത്. സഞ്ജു നമുക്കറിയാം I P എല്ലിൽ ഗംഭീര ഫോമിലാണുള്ളത്. നായകനെന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലും തിളങ്ങി നിൽക്കുകയാണ് സഞ്ജു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ മുഖ്യ വിക്കറ്റ് കീപ്പറായി അദ്ദേഹത്തെ നിയമിക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഋഷഭ് പന്തും സഞ്ജു സാംസണുമാവും ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുന്ന വിക്കറ്റ് കീപ്പർമാർ എന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ ഈ ടീം സെലക്ഷന് മുമ്പ് തന്നെ. ആ സമയത്ത് എങ്കിലും ടീം പ്രഖ്യാപനം പടിവാതിൽക്കൽ നിൽക്കവേ സെലക്ടർമാരും ജയ്ഷായ് ഉൾപ്പെടെയുമുള്ളവർ അവരുടെ പൊതുവെയുള്ള മനോഭാവം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ പന്തായിരിക്കും എന്നുള്ളതായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ടീം ലിസ്റ്റിൽ നമ്മൾ കാണുന്നത്. ഏതായാലും ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടിയിട്ടുണ്ടെങ്കിലും പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് എത്രത്തോളം അവസരം കിട്ടും എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം first choice wicket keeper Pant തന്നെയാണ്. I P എല്ലിലെ പ്രകടനം വിലയിരുത്തിയാകില്ല ടീം തെരഞ്ഞെടുപ്പെന്ന് സെലക്ടർമാരെ ഉദ്ധരിച്ച് നേരത്തെ തന്നെ N D T V report ചെയ്തിരുന്നു. I P എല്ലിൽ പല താരങ്ങളും വിക്കറ്റ് കീപ്പർമാർ അടക്കം പല താരങ്ങളും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. എന്നാൽ നിലവിലെ അവരുടെ ഫോമിനേക്കാളും പ്രാധാന്യം നൽകുന്നത്, ടീം മാനേജ്മെന്റ് പ്രാധാന്യം നൽകുന്നത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കണക്കുകൾക്കും അനുഭവ സമ്പത്തിനുമായിരിക്കും, ചുരുങ്ങിയത് ഈ പ്ലേയിങ് ഇലവനിലെങ്കിലും. നിലവിൽ ഇന്ത്യക്ക് ആവശ്യം നമുക്കറിയാം മധ്യനിരയിൽ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വിക്കറ്റ് കീപ്പറെയാണ്. അങ്ങനെ വരുമ്പോൾ ഋഷഭ് പന്തിന് എല്ലാ മത്സരത്തിലും ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തവണത്തെ I P എല്ലിൽ അദ്ദേഹത്തിന്റെ പ്രകടനവും മികച്ചതാണ്. സഞ്ജു ആവട്ടെ I P എല്ലിൽ മികച്ച ഫോമിൽ കളിക്കുന്നുണ്ട് എങ്കിലും മുൻനിരയിൽ വിരാട് കോഹ്ലിയും സൂര്യകുമാർ യാദവും ഒക്കെ കളിക്കുന്ന ആ ഒരു പൊസിഷനുകളിൽ ഇറങ്ങിയാണ് സഞ്ജു ഈ I P എല്ലിൽ റൺസുകളൊക്കെയും നേടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും അവരെ ഒഴിവാക്കി ആ പൊസിഷനിൽ സഞ്ജുവിന് കളിക്കാൻ സാധ്യതയില്ല, കളിപ്പിക്കാനും സാധ്യതയില്ല. മാത്രമല്ല കളിച്ച അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ സഞ്ജുവിന് അത്രയും ഇംപ്രസീവായ റെക്കോർഡൊന്നുമല്ല ഉള്ളത്. ഇരുപത്തഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച സഞ്ജു മുന്നൂറ്റി എഴുപത്തിനാല് റൺസാണ് നേടിയത്. ശരാശരി പതിനെട്ട് പോയിന്റ് ഏഴ് മാത്രമാണ്. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ കളിക്കാൻ സാധിച്ചത്. അവസാനമായി അഫ്ഗാനെതിരെയുള്ള മത്സരത്തിൽ ഡെക്കിനാണ് അദ്ദേഹം ഒരു ടി ട്വന്റി മത്സരം കളിച്ചപ്പോൾ പുറത്തായത്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമാണ് ഇക്കുറി ലോകകപ്പ് നടക്കുന്നത്. ഇവിടുത്തെ സ്പിൻ പിച്ചിൽ സഞ്ജുവിന്റെ ഈ കടന്നാക്രമണ ശൈലി, ഇന്ത്യയിൽ കളിക്കുന്നത് പോലുള്ള ശൈലി വിജയിക്കുമോ എന്ന ഡൗട്ടും സെലക്ടർമാർക്കുണ്ട്. നേരത്തെ മുതിർന്ന താരങ്ങളടക്കം Sanju first choice wicket keeper ആവണമെന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം ഈ ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജു തീർച്ചയായും വേണമെന്ന അഭിപ്രായം നേരത്തെ തന്നെ സെലക്ടർമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പക്ഷേ ടീം മാനേജ്മെന്റ് ഇതിനോട് യോജിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ടോപ്പ് ഓർഡർ ബാറ്ററായ സഞ്ജുവിനേക്കാൾ ഇന്ത്യക്ക് ആവശ്യം ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഒരു വിക്കറ്റ് കീപ്പറെ ആണ് എന്നായിരുന്നു ടീം മാനേജ്മെന്റിന്റെ അഭിപ്രായം. ഋഷഭ് നമുക്കറിയാം നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനായി I P എല്ലിൽ അഞ്ച് ആറ് സ്ഥാനങ്ങളിലാണ് ബാറ്റ് ചെയ്യുന്നത്. കൂടാതെ ഇടങ്കയ്യൻ ബാറ്ററുമാണെന്ന മറ്റൊരു പ്ലസ് പോയിന്റുമുണ്ട്. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാനാവുന്ന വിക്കറ്റ് കീപ്പർ മതിയെന്നായിരുന്നു നേരത്തെ ടീം മാനേജ്മെന്റ് സെലക്ടർമാർക്ക് നൽകിയ നിർദ്ദേശം. അങ്ങനെ നോക്കുമ്പോൾ ഋഷഭ് പന്തിന് തന്നെയാവും ഈ ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ കൂടുതലും അവസരം. അതുപോലെ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, യശസ്വി ജയ്സ്വാൾ, സൂര്യകുമാർ യാദവ് എന്നിവരായിരിക്കും ലോകകപ്പ് ടീമിലെ ആദ്യ നാല് പൊസിഷനുകളിൽ ഇറങ്ങുന്ന ബാറ്റർമാർ. അതേസമയം ഇത്തവണത്തെ I P എല്ലിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ദയനീയ ഫോമിലായ മുംബൈ ഇന്ത്യൻസിന്റെ താരമായ ഹാർദിക് പാണ്ഡ്യ ഈ ലോകകപ്പ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം. ഹാർദിക്കിന് പുറമെ ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങളായ ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, ഡൽഹി ക്യാപിറ്റൽസ് താരം അക്സർ പട്ടേൽ എന്നിവരെയാണ് ഓൾറൗണ്ടർമാരായി ഈ ടീമിൽ പരിഗണിച്ചിട്ടുള്ളത്. കുൽദീപ് യാദവും യുസ്വേന്ദ്ര ചഹാലുമാണ് ടീമിന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. രവി ബിഷ്ണോയ്ക്ക് അവസരമില്ല ഈ ടീമിൽ. അതുപോലെ ബുംറ നയിക്കുന്ന പേസ് നിരയിൽ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗുമാണ് പേസർമാർ. നിലവിൽ മുഹമ്മദ് സിറാജ് അത്രയും മികച്ച ഫോമിലല്ല എന്നത് മറ്റൊരു കാര്യം. അതുപോലെ നമുക്കറിയാം, ഈ സഞ്ജു ഈ ടീമിൽ ഇടം കിട്ടിയതോടെ ശ്രീശാന്തിന് ശേഷം ലോകകപ്പ് ടീമിൽ ഇടം നേടുന്ന ആദ്യ മലയാളിയായി മാറുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിലും ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിലും അദ്ദേഹത്തെ അവഗണിച്ചിരുന്നു ഇന്ത്യൻ സെലക്ടർമാർ. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു ആ ഘട്ടത്തിൽ. എന്നാൽ സഞ്ജു ഇന്ത്യയുടെ അമൂല്യ സമ്പത്താണെന്നും ഭാവിയിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമെന്നും ഒക്കെ അന്ന് രോഹിത് ശർമ്മയും അതുപോലെ രവിശാസ്ത്രിയും ഒക്കെ ഉറപ്പ് നൽകിയിരുന്നു. നമുക്കറിയാം, സഞ്ജു സാംസണ് ലോകത്തെമ്പാടും അമേരിക്കയിലടക്കം ഒരുപാട് ആരാധകരുണ്ട്. പ്ലേയിങ് ഇലവനിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് അദ്ദേഹത്തിന് കൃത്യമായി ലഭിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ സഞ്ജു ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ മലയാളികൾക്കും ഏറെ സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് നൽകിയിരിക്കുന്നത്.